അങ്ങനെ ലാലേട്ടൻ പടിയിറങ്ങി. നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. ലാലേട്ടൻ്റെ അർത്ഥവത്തായ തീരുമാനം. കാരണം പരിപാടി മുന്നോട്ട് പോയാൽ കുളമാകും എന്ന് ഉറപ്പുണ്ട്. താൻ വിചാരിക്കുന്ന ആളുകളല്ല തൻ്റെ കൂടെയുള്ളതെന്നും കൃത്യമായ ബോധ്യമുണ്ട്. മാത്രമല്ല, പല അംഗങ്ങളുടെയും താല്പര്യങ്ങളിൽ മറ്റംഗങ്ങൾക്കുള്ള കലശലായ ദേഷ്യങ്ങൾ അമ്മയുടെ ഓൺലൈൻ മീറ്റിങ്ങിൽ പൊട്ടിത്തെറിക്ക് വകവെച്ചു. പ്രത്യേകിച്ച് ബാബുരാജ് രാജിവെക്കാത്ത സാഹചര്യത്തിൽ. ബാബുരാജാണ് സിദ്ദിഖ് പോയ അതേ സ്ഥാനത്ത് വന്നിരിക്കുന്നത്. ബാബുരാജിനെതിരെ അതുപോലെ തന്നെ ആരോപണം വന്നിരിക്കുകയാണ്. പക്ഷേ അയാൾ രാജിവെക്കുന്നില്ല. മോഹൻലാൽ അങ്ങനെ ഒറ്റയ്ക്കങ്ങ് പോവുകയല്ല, മാടപടലം പറിച്ചുകൊണ്ട് പോയി. ഞാനില്ല, ഇനി എൻ്റെ കീഴിലുള്ള ഞാൻ സെലക്ട് ചെയ്ത് ഞാൻ കൊണ്ടുവന്ന എന്നോടൊപ്പം വന്ന ഒരുത്തനും ഇവിടെ വേണ്ട. പുതിയ ആൾക്കാർ വരട്ടെ, പുതിയ ആളുകൾ, പുതിയ സന്ദർഭങ്ങൾ വരട്ടെ, അവർ ഭരിക്കട്ടെ. പക്ഷേ ഇതിൻ്റെ കാരണം ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ രാജി. അത് അന്തസ്സാണ്. മുകേഷൊക്കെ കണ്ടുപിടിക്കേണ്ടതാണ്. ഒരു ജനാധിപത്യ വ്യവസ്ഥ ഉള്ള സംഘടനയാണെന്ന് നമ്മ വീണ്ടും തെളിയിച്ചു. പക്ഷേ ജനാധിപത്യ വ്യവസ്ഥ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു MLA Mukesh കാണിക്കുന്നത് എന്ത് ശുദ്ധ തെമ്മാടിത്തരമാണ്. അതിവിടെ നമ്മൾ വീണ്ടും.